എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അമ്മേ, നിക്ക് അങ്ങനെയൊന്നുമില്ല. അത് എന്റെ കൂടെ പഠിച്ച പയ്യനാ, എന്നെ കണ്ടപ്പോ സംസാരിച്ചു എന്നേ ഉള്ളൂ. ഓ കണ്ടോ, ഇപ്പൊ നീ തന്നെ സമ്മതിച്ചല്ലോ. അവൻ നിന്നെ കാണാൻ വേണ്ടി മാത്രം വരണമെന്നുണ്ടെങ്കിൽ അതിന് വേറൊരു കാരണം കൂടെ ഉണ്ടാവും. ഇങ്ങോട്ട് വാടി, ഇനി നീ ഈ വീടിന്റെ പടി ഇറങ്ങി പോകുന്ന എനിക്കൊന്ന് കാണണം. രാധിക വരുണിയെ പിടിച്ചു വലിച്ച് മുറിയിലേക്കിട്ട് പൂട്ടി. രാധികെ, എന്താ നീ കാണിക്കുന്നേ? അവളെന്റെ മകളാ, അവളെ എന്ത് ചെയ്യണമെന്ന് ഞാനെന്തേ ആ നിൽക്കുന്ന അവളുടെ അച്ഛനും ഏട്ടനും കൂടെ തീരുമാനിച്ചോളാം. അമ്മ ഇതിൽ ഇടപെടേണ്ട കാര്യമില്ല. രാധിക മുത്തശ്ശിക്ക് നേരെ പറഞ്ഞുകൊണ്ട് ശങ്കരന്റെ അടുത്തേക്ക് നടന്നു. ശങ്കരേട്ടാ, ഈ നാശം പിടിച്ചവൾ കാരണം നമ്മളിനി ആളുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത അവസ്ഥയാവുമെന്നാ എന്റെ പേടി. അങ്ങനെയൊന്നും അവള് പോയില്ല രാധികെ. എന്നാ പിന്നെ ദാ ഇവിടെ ഈ വളപ്പിൽ അവൾക്കും അവനുള്ള കുഴി ഒഴിക്കുന്നത് എന്റെ കൈ കൊണ്ടായിരിക്കും. പുറകിലെല്ലാം കേട്ട് ഭാർഗവി പേടിയോടെ നിന്നു. പതിയെ വരുണിയെ പൂട്ടിയിട്ട് മുറിക്കടുത്തേക്ക് നടന്നു. എങ്ങോട്ടാ? പുറകിലെ ശബ്ദം കേട്ട് മുത്തശ്ശി തിരിഞ്ഞു നോക്കി. ഒരു പുച്ഛച്ചിരിയോടെ അടുത്തേക്ക് നടന്നു വരുന്ന രവീന്ദ്രൻ. മുത്തശ്ശിയുടെ മുറിത് അവിടെയാ, അപ്പൊ അങ്ങോട്ട് ചെല്ല്. അവളെ തുറന്നു വിടാനാണ് ഭാവമെങ്കിൽ ആദ്യം തീർക്കുന്നത് നിങ്ങളെ ആയിരിക്കും. മുത്തശ്ശി അവനെ പകപ്പോടെ നോക്കി. പിന്നെ അവൾ ദുർഗ കാത്തിരുന്നോ? എന്റെ കയ്യിൽ വന്ന് ചേരുന്ന നിമിഷം ഇത്രയും ദിവസം ഞാൻ അലഞ്ഞു നടന്നതിനൊക്കെ കണക്ക് പറയിപ്പിക്കും ഞാൻ. കാത്തിരുന്നോ? രവീന്ദ്രന്റെ ഭാവം കണ്ട് മുത്തശ്ശി പേടിയോടെ തിരിഞ്ഞടന്നു. ദുർഗയ്ക്ക് എന്നുമില്ലാത്ത സന്തോഷം തോന്നി. മുത്തശ്ശിയും വരുണിയെല്ലാം കാണാൻ സാധിക്കുമെന്ന് കരുതിയതല്ല. പക്ഷേ തന്നെ അത്രമേൽ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത അമ്മയ്ക്കും ഏട്ടനും അവർക്കെല്ലാം ഞാൻ എന്ത് നൽകിയാലും ഇതിന് പകരമാവില്ല. ഹലോ ദുർഗാദേവി, ഇറങ്ങുന്നില്ലേ? പെട്ടെന്ന് നിരഞ്ജന്റെ വിളിയിൽ സ്വഭാവത്തിലേക്ക് വന്ന് ചുറ്റും നോക്കി ദുർഗ തിരിച്ച് തറവാട്ടിലെത്തിയിരിക്കുന്നു. ഡാ, എന്റെ മോളെ കളിയാക്കണ്ട, മോള് വാ. മഹാലക്ഷ്മി അവളെയും കൂടി കാറിൽ നിന്നിറങ്ങി. തന്റെ ബാൽക്കണിയിൽ നിന്ന് ഈ കാഴ്ച കണ്ട ധ്രുവൻ അവരെ തന്നെ ഉറ്റുനോക്കി. തന്റെ അമ്മയുടെ മുഖത്തെ ആ നിറഞ്ഞ പുഞ്ചിരി, അത് കാണുന്തോറും അവന് വല്ലാത്ത സന്തോഷം തോന്നി. ദുർഗ നിരഞ്ജന്റെ മുഖത്തേക്ക് നോക്കി. ഏട്ടാ. എന്താ മോളെ? അത് thanks ഏട്ടാ. ഏയ്, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ ഏട്ടന്റെ കടമയല്ലേ. വാ. നിരഞ്ജൻ അവളെ ചേർത്ത് പിടിച്ചു അകത്തേക്ക് കയറി. ഹാളിലെത്തിയതും അവിടെ ഇരിക്കുന്ന ജിതേന്ദ്രനെയും സേതുവിനെയും കണ്ടു. മൂന്നുപേരും നോക്കി. അയ്യോ മോനെ രാവണ, മോനെ എവിടെയായിരുന്നു? ഞാൻ വന്നപ്പോ തൊട്ട് മോനെ അന്വേഷിക്കുക. ഷോ, രണ്ടു ദിവസം ഞാൻ ഇവിടുന്ന് മാറിയതും മോൻ വല്ലാണ്ടങ്ങ് മെലിഞ്ഞു പോയല്ലോ. ഷോ, മോൻ ഓർഫനേജിൽ പോണെങ്കിൽ എന്നോട് പറയായിരുന്നില്ലേ? ഞാൻ കൊണ്ടുപോയില്ലായിരുന്നോ? ഇതിപ്പോ അവരെന്തിനാ വെറുതെ ബുദ്ധിമുട്ടിക്കുന്നേ? ഓ, എന്റെ സേതു അപ്പച്ചിക്ക് ഇവനോട് ഇത്രത്തോളം സ്നേഹം ഉണ്ടായിരുന്നോ? ഞാൻ അറിഞ്ഞില്ലല്ലോ അപ്പച്ചി. എന്തായാലും അപ്പച്ചിയിലും അവനെ മനസ്സിലാക്കിയല്ലോ. എന്തായാലും ഇവന്റെ കാര്യത്തിൽ അപ്പച്ചി ടെൻഷനാവണ്ട. ഇവനെ കൂടെ കൂട്ടിയ ഞാനാ. അതുകൊണ്ട് ഇവനൊരു കുറവും വരാതെ ഞാൻ നോക്കും. അപ്പൊ അപ്പച്ചി ഇനി അതോർത്ത് വിഷമിക്കണ്ട കേട്ടോ. നീ വാരാവണ. നിരഞ്ജൻ രാവണന്റെ കയ്യിൽ പിടിച്ച് മുകളിലേക്ക് കയറി. മഹാലക്ഷ്മിയും അവരെ നോക്കി മുറിയിലേക്ക് പോയി. ഡാ, നീ ഇങ്ങനെ പൊട്ടനെ പോലെ നടന്നോ? അവൻ അവളെയും കൊണ്ട് നടക്കുന്നുണ്ടോ? എങ്ങനെയും വളച്ച് കയ്യിലെടുക്കാൻ നോക്ക്. ആ പോകുന്നതേ ഒന്നോ രണ്ടോ അല്ല, അഞ്ഞൂറ് കോടിയാ, അഞ്ഞൂറ് കോടി.
സേതു ജിതേന്ദ്രൻ നോക്കി പറഞ്ഞു. കവിളിൽ കൈവച്ച് രാവണൻ പോകുന്ന വഴിയെ നോക്കി നിന്നു. വരുണിയെ പൂട്ടിയിട്ട മുറിയുടെ അടുത്തേക്ക് ചെന്നു ഭാർഗവി പതിയെ റൂം തുറന്നു ചുറ്റും കണ്ണോടിച്ചു. നിലത്തൊരു ഭാഗത്ത് ചുരുണ്ടുകൂടി കിടക്കുന്ന വരുണിയെ കണ്ട് മുത്തശ്ശിക്ക് വല്ലാതെ ഹൃദയം നൊന്തു. ഇന്ന് തന്റെ കൊച്ചുമോളുടെ പിറന്നാളാണ്. എന്നിട്ടും ജന്മം നൽകിയവർക്ക് വേദനിപ്പിക്കാനല്ലാതെ ഒരു നല്ല വാക്ക് തന്റെ കുഞ്ഞിനോട് പറയാൻ പോലും തോന്നിയിട്ടില്ല. ചിന്തകൾക്കൊടുവിൽ മുത്തശ്ശി പതിയെ വരുണിയുടെ അടുത്തായി ചെന്നിരുന്നു. മോളെ മോളെ. ഒന്ന് പതിയെ മൂളിക്കൊണ്ട് കണ്ണുകൾ തുറന്ന് വരുണി. മുത്തശ്ശിയുടെ മോള് വാ, വന്നെന്തേലും കഴിക്ക്. ഈ നേരം വരെ ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചില്ലല്ലോ എൻ്റെ മോള്. വാ, മുത്തശ്ശി എടുത്തുതരാം. എനിക്കൊന്നും വേണ്ട മുത്തശ്ശി, വിശക്കുന്നില്ല. അതൊന്നും പറ്റില്ല, മോള് വാ, മുത്തശ്ശിയാ വിളിക്കുന്നേ. മുത്തശ്ശിയുടെ വാക്കുകൾ നിരസിക്കാൻ അവൾക്കും ആയില്ല. പതിയെഴുന്നേറ്റ് മുത്തശ്ശിയുടെ കൂടെ നടന്നു വരുണി. അല്ല ശങ്കരേട്ടാ, നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നത്? വല്ല ബോധമുണ്ടോ? വരുണി നമ്മൾ ദത്തെടുത്ത കുട്ടിയൊന്നല്ല, നിങ്ങളുടെ രക്തം തന്നെയാ. പക്ഷെ അവൾക്ക് ഇപ്പോഴും ആ നാശം പിടിച്ചവളോട് കൂട്ടുന്നേ ഉള്ളൂ.
എൻ്റെ രാധികയെ, ഞാൻ നിന്നോട് നമ്മുടെ മോളെ കൊല്ലാനെന്നല്ല പറഞ്ഞേ.
എന്റെ മനുഷ്യ, നാട്ടിൽ വേറെ പയ്യന്മാരില്ലായിട്ടാണോ അമ്പത് വയസ്സുള്ള കിളവനെ കൊണ്ട് മോളെ കെട്ടിക്കുന്ന കാര്യം പറയുന്നത്?
ശരിയാ, വീരറെഡ്ഡി അവന് അമ്പത് വയസ്സൊക്കെ ഉണ്ട്. പക്ഷേ അവൻ്റെ പണവും സ്വത്ത് എത്രയാന്ന് വെച്ചാ നീ ഞാൻ പറഞ്ഞ നീ മറന്നോ? ഒരു മാസേ നമുക്ക് മുന്നിലുള്ളൂ. അതിനിടയിൽ ഒരു കോടി കിട്ടിയില്ലെങ്കിൽ കയ്യിലുള്ളതെല്ലാം പോവും. വീരറെഡ്ഡിയും നമ്മുടെ മോളും തമ്മിലുള്ള വിവാഹം നടന്നാ നീ കരുതും പോലെ ഒരിക്കലും അവൾ അവൻ്റെ കൂടെ ജീവിക്കത്തൊന്നുമില്ല. ഇരു ചെവി അറിയാതെ അവൻ അന്ന് രാത്രി എന്നെ പരലോകത്തേക്ക് അയക്കാം നമുക്ക്. പിന്നെ അവൻ്റെ സ്വത്തെല്ലാം നമ്മുടെ മോൾക്കുള്ളതാ.
നിങ്ങൾ പറയുന്നൊക്കെ ശരിയാ, പക്ഷെ അമ്പത് വയസ്സെന്നൊക്കെ പറയുമ്പോ.
എടാ രവി, നീ എന്താ ഒന്നും മിണ്ടാത്തേ? ഞാനെന്ത് പറയാനാ, വല്ലവനെയും കൂടെ ഒളിച്ചോടുമ്പ് ഇതുപോലെ വല്ലതും ചെയ്താൽ പത്ത് കാശ് കയ്യിൽ കിട്ടും. അല്ലെങ്കിലും കുഴിയിലേക്ക് പോകാൻ അയാളുടെ സ്വത്തുക്കൾ വേറെ വല്ലവരും കൊണ്ടുപോകുമ്പ് ഇങ്ങനെ വിവാഹത്തിലൂടെ നേടിയെടുത്ത് ഒറ്റ രാത്രി കൊണ്ട് അയാളങ്ങ് തീർക്കാവുന്നേ ഉള്ളൂ. പിന്നെ അവൾക്കിതിലും വലിയ ബന്ധം കിട്ടാനാണോ ബുദ്ധിമുട്ട്? എനിക്ക് അച്ഛൻ്റെ ഭാഗം തന്നെയാ ശരിയാണെന്ന് തോന്നുന്നത്.
രാധിക മനസ്സിലാ മനസ്സോടെ ശങ്കരനെ നോക്കി.
നീ ഒന്നും പറയണ്ട, ഞാൻ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടത്തും. ഒന്നുമില്ലാതെ തെരുവിലിറങ്ങാൻ എനിക്ക് പറ്റില്ല. ആ നാശം പിടിച്ച് അവളെ കണ്ടെത്താൻ പോലും ഈ നിമിഷം വരെ കഴിഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ പിടിച്ചേക്കാൻ വേറെ വഴികൾ നോക്കിയേ പറ്റൂ രാധികേ.
ആ, നിങ്ങൾ എന്താന്ന് വെച്ചാൽ തീരുമാനിക്ക്, ഞാനായിട്ട് ഇനിയൊന്നും പറയുന്നില്ല. രാധിക പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. ശങ്കരൻ എന്തൊക്കെയോ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചു ആ നിമിഷം. ദുർഗ ഇപ്പോൾ കൂടുതൽ സമയവും മഹാലക്ഷ്മിയുടെ കൂടെയാണ് സമയം ചെലവഴിക്കാറ്. ഒരമ്മയുടെ എല്ലാ കരുതലും സ്നേഹവും അവരിൽ നിന്ന് അവൾക്ക് കിട്ടുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കാണുമ്പോൾ സ്വാസികയും കാർത്തികയും രാവണനെ നോക്കി പലപ്പോഴും പുച്ഛിക്കും. നിരഞ്ജന്റെ കൂടെയും തമാശ പറഞ്ഞ് ചിരിക്കുമ്പോൾ സ്വാസിക രാവണനെ അടിമുടി നോക്കിക്കൊണ്ടിരുന്നു. പെണ്ണായിട്ടും ആണിനെ പോലെ അഭിനയിക്കുന്നുണ്ടില്ലേ? എന്നെ നിരഞ്ജനെ പാട്ടിലാക്കാനുള്ള ഭാവെങ്കി നീ അറിയും മോളെ ഈ സ്വാസിക ആരാണെന്ന്. രാവണനെ തന്നെ ഉറ്റുനോക്കി ഓർത്തു അവൾ. ദിവസങ്ങൾ ഓരോന്ന് കടന്നുപോയി. ഒരാഴ്ചയ്ക്ക് ശേഷം ബാൽക്കണിയിൽ പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു ദുർഗ.
മോളെ,
നിരഞ്ജനെ വിളിയായിട്ട് തിരിഞ്ഞു നോക്കി ദുർഗ. തന്നെ നോക്കി കണ്ണിറുക്കി വരുന്ന നിരഞ്ജനെ നോക്കി ഒരു പുഞ്ചിരിയോടെ നോക്കി നിന്നു.
പിന്നെ എനിക്കൊരു രണ്ടു ദിവസത്തെ മീറ്റിംഗ് ഉണ്ട്. നാളെ രാവിലെ ഏട്ടൻ ദുബായിക്ക് പോകും. ഒരു നാല് ദിവസം കഴിഞ്ഞ് തിരിച്ചെത്തും.
അയ്യോ, അപ്പൊ നാലു ദിവസം ഉണ്ടാവില്ലേ?
മോളൊന്നുകൊണ്ട് പേടിക്കണ്ട, ഇവിടെ സുഭദ്രപ്പച്ചിയും മാളും ദേവും ഗോപു എല്ലാം ഉണ്ട്. പിന്നെ വല്യമ്മയും അമ്മയും കൂടെ മൂകാംബിയിലേക്ക് പോകുമെന്ന് പറഞ്ഞിരുന്നു, അവിടെ കുറച്ച് വഴിപാടുകൾ നടത്താൻ.
എന്നിട്ട് അമ്മയൊന്നും പറഞ്ഞില്ലല്ലോ.
ചിലപ്പോൾ പോകുന്ന പറഞ്ഞ്, അതുകൊണ്ടാവും. അവർ രണ്ടുപേരില്ലെങ്കിലും സുഭദ്രപ്പച്ചി കണ്ടല്ലോ. പിന്നെ എന്താവശ്യമുണ്ടെങ്കിലും ഏട്ടനെ വിളിക്കാൻ മറക്കരുത്.
എന്നാലും ഏട്ടനെ ഒരുപാട് മിസ് ചെയ്യേട്ടാ.
ഏയ്, ഒരു നാല് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ.
അല്ല ഏട്ടാ, അപ്പൊ ധ്രുവ് അല്ല സാറ് വരുന്നില്ലേ?
ആര് ധ്രുവനോ? ഇല്ല, ഞാൻ മാത്രമേ പോകുന്നുള്ളൂ. അവൻ വരേണ്ട അത്ര അർജന്റ് ഇല്ല, അതാ ഞാൻ മാത്രം പോകുന്നത്. ഇനി വല്ല ആവശ്യം വന്നാൽ അവനുണ്ടല്ലോ, മോള് പേടിക്കണ്ട.
അങ്ങനെ തന്നെയാ പേടി, വിട്ടുപോത്ത്,
ദുർഗ മനസ്സിൽ പറഞ്ഞു. എന്നാ ഞാൻ പോട്ടെ, എനിക്കൊന്ന് പുറത്തു പോകണം, കുറച്ച് കാര്യങ്ങളുണ്ട്.
ശരിയേട്ടാ,
ദുർഗ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. വാതിൽ മറവിൽ മറിഞ്ഞിരുന്ന് എല്ലാം സ്വാസിക കേൾക്കുന്നുണ്ടായിരുന്നു.
ഓഹ്, അവിടെ ഏട്ടൻ മയക്കി കുപ്പിയിലാക്കാൻ നോക്ക, വീട്ടിലിടി നിന്നെ.
അവള് ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് വേഗം മുറിയിലേക്ക് ചെന്ന് സ്വാസിക. അമ്മേ! ആ എന്താ മോളെ, നിന്റെ മുഖം എന്താ കടന്നലുത്തിയ പോലെ ഉണ്ടല്ലോ. ഈ പോക്ക് പോയി അധികം വൈകാതെ എനിക്ക് ഭ്രാന്ത് പിടിക്കും.
നിനക്കിത് എന്ത് പറ്റി മോളെ?
അമ്മ ഏട്ടൻ എങ്ങനെയും ആ വേഷം മാറി ഇവിടെ വന്നവളെ സ്വന്താക്കാൻ പറ, ഇല്ലെങ്കിൽ അധികം വൈകാതെ അവളെ ഞാൻ എന്തെങ്കിലും ചെയ്തെന്ന് വരും. എന്ത് എന്താ പറഞ്ഞേ? ദേ പെണ്ണെ, ഒന്നങ്ങ് വെച്ചിരും ഞാൻ. അത് പൊന്മുട്ടിടുന്ന താറാവാ, താറാവ്. ഉം എന്നാ അമ്മ വേഗം ആ താറാവിനെ സ്വന്താക്കി നോക്ക്, അല്ലെങ്കിൽ അതിന് വേറെ വല്ലവരും അടിച്ചോണ്ട് പോകും. അത്രയും പറഞ്ഞ് മുറിവിട്ട് പുറത്തേക്ക് ഇറങ്ങി അവൾ.
ഷോ, ഈ പെണ്ണിനിപ്പോ ഇത് എന്ത് പറ്റി?
ആ സേതുലക്ഷ്മി അവൾ പോയ വഴിയെ നോക്കി ചിന്തിച്ചു. വരുണി മുത്തശ്ശിയുടെ മടിയിൽ തലയാഴ്ച കിടക്കുകയായിരുന്നു. ഡീ! രാധികയുടെ വിളികേട്ട് തിരിഞ്ഞു നോക്കി ഇരുവരും. ഒന്നിങ്ങി വാ. വരുണി സംശയത്തോടെ എഴുന്നേറ്റ് രാധികയെ നോക്കി. എന്താ രാധികയെ, അവൾക്ക് വയ്യായിട്ട് കിടക്കുക. ഓ, അതിന് മാത്രമൊന്നും അവൾക്കൊരു കുഴപ്പമില്ല. ഡീ ഇങ്ങോട്ട് വാ, ദാ ഈ ഡ്രസ് ഇട്ട് ഒരുങ്ങി വാ. എങ്ങോട്ടാ രാധികയെ? അതൊന്നും ഇപ്പൊ അമ്മ അറിയണ്ട. ഡീ ചെല്ല്, പറയുന്ന അനുസരിക്ക്, ഇല്ലേ ഇങ്ങോട്ട് വരുന്ന അച്ഛനോ ഏട്ടനാവും.
പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലേക്ക് ഡ്രസ്സ് വെച്ച് കൊടുത്തു. എന്തിനാണെന്നറിയാതെ ഒരു പാവണക്ക് രാധിക നൽകിയ ഡ്രസ്സ് എടുത്ത് അണിഞ്ഞവൾ. അല്പനേരം കഴിഞ്ഞതും മുറ്റത്തൊരു വാഹനം നിർത്തുന്ന ശബ്ദം കേട്ട് സംശയത്തോടെ മുത്തശ്ശിയെ നോക്കി വരുണി.
ഡീ ഇങ്ങോട്ട് വാ. രാധിക വരുണിയെ പിടിച്ച് മുത്തശ്ശിയുടെ മുറിയിൽ നിന്ന് ഹാളിലേക്ക് നടന്നു. ഹാളിലിരിക്കുന്ന മൂന്നുപേരെയും കണ്ട് വരുണി രാധികയെ സംശയത്തോടെ ഉറ്റുനോക്കി. ദാ ഇതാണ് എൻ്റെ മകൾ വരുണി. ശങ്കരൻ പറയുന്ന കേട്ട് വീരറെഡ്ഡിയുടെ കണ്ണുകൾ അവിടെ ആ കുഞ്ഞു ശരീരത്തിലൂടെ ഓടി നടന്നു. അയാളുടെ വശ്യമായ നോട്ടം കണ്ട് വരുണി അറപ്പോടെ മുഖം തിരിച്ചു. Wow, very beautiful. അവളെ നോക്കി പതിയെ പറഞ്ഞു അയാൾ. പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് പൂർണ്ണ സമ്മതം. ഞങ്ങളുടെ ഇഷ്ടം തന്നെയാ ഞങ്ങളുടെ മോൾക്കും. ശങ്കരൻ പറയുന്ന കേട്ട് സംശയത്തോടെ നോക്കി വരുണിയും മുത്തശ്ശിയും. എന്നാ അധികം വൈകാതെ നമുക്ക് ഏറ്റവും അടുത്തൊരു മുഹൂർത്തം നോക്കാം. എനിക്ക് ഈ കുട്ടിയെ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരു ദേവതയെ പോലെയുണ്ട്.
അവൾ തന്നെ നോക്കി പറയുമ്പോൾ കേട്ടതിന്റെ പൊരുൾ മനസ്സിലായ വരുണിയും മുത്തശ്ശിയും സ്തംഭിച്ചു പോയി. വിശ്വസിക്കാൻ കഴിയാതെ വരുണി തന്റെ അമ്മയുടെ അച്ഛന്റെയും മുഖത്തേക്ക് നോക്കി. തനിക്ക് ജന്മം നൽകിയ പിതാവിന്റെ മുഖത്തെ സന്തോഷം കാണി നിന്ന നിൽപ്പിൽ താൻ താഴേക്ക് പോയെങ്കിലെന്ന് തോന്നി അവൾക്ക്. വീരറെഡ്ഡി എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങിയതും അയാൾ പോകുന്നൊരു വിജയശ്രീയോടെ നോക്കി നിന്നു ശങ്കരൻ. എന്താ രാധികേ, ഒരു തരി പോലും വകതിരിവില്ലാതായോ നിനക്ക്? ഇന്നലെ പതിനെട്ട് തികഞ്ഞപ്പോഴേക്കും ഇന്ന് എന്റെ മകളുടെ വിവാഹം ഉറപ്പിക്കുന്നു. അത് അവളുടെ അപ്പൂപ്പനാകാൻ പ്രായമുള്ള ഒരാളെ കൊണ്ട്. ഓ, അമ്മക്ക് അയാളെ കുറിച്ച് അറിയാഞ്ഞിട്ടാ എത്ര വലിയ കാശുകാരനാണെന്നോ. അയാൾ ഇവളെ കെട്ടിയാലേ അതിന്റെ എല്ലാ അവകാശം പിന്നെ ഇവളും കൂടിയാ. നിർത്ത്. രാധികയുടെ വാക്കുകൾ കേട്ട് വരുണി രാധികയുടെ നേരെ കൈ ഉയർത്തി. നിങ്ങൾ എന്താ വിചാരിച്ച് നിങ്ങൾക്ക് പണത്തിന് വേണ്ടി തട്ടിക്കളിക്കാനുള്ള പാവയാണ് ഞാനെന്നോ? ഒന്നിനും ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഞാൻ ഞാൻ നിങ്ങളുടെ മകള് തന്നെയല്ലേ? ഒരമ്മയിൽ നിന്ന് അച്ഛനിൽ നിന്ന് ഏട്ടിൽ നിന്ന് കിട്ടേണ്ട ഒന്നും തന്നെ നിങ്ങൾ ആരും എനിക്ക് നൽകിയിട്ടില്ല. ഇപ്പൊ എന്റെ കല്യാണം നടത്താൻ വന്നേക്കുന്നു, അത് നിങ്ങളുടെ പണത്തിനോടുള്ള ആർത്തി കൊണ്ട്. ഛീ,
നിർത്തടി, എങ്ങോട്ടാണ് നീ കേറിപ്പോന്ന്? അതേടി, പണത്തിന് വേണ്ടി തന്നെയാ നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നടത്തിയിരിക്കും. അയാളുടെ കൂടെ നീ ജീവിക്കണമെന്ന് ഞങ്ങൾ പറയുന്നില്ല, പക്ഷെ ഈ വിവാഹം നടക്കണം. അന്ന് തന്നെ നിനക്ക് അയാളുടെ ജീവിതത്തിൽ നിന്നും അയാളുടെ സ്വത്തുക്കളായിട്ട് പടിയിറങ്ങാം.
എന്റെ കൃഷ്ണ, ഞാൻ എന്തൊക്കെയായി കേൾക്കുന്നത്? രാധികെ, സ്വത്തിനും പണത്തിനും വേണ്ടി നിങ്ങൾ ചെയ്യുന്നതിനെ അനുഭവിക്കേണ്ടത് നിന്റെ മകൾ കൂടെയാണെന്ന് നീ എങ്കിലും ഓർത്തോ? പെറ്റ വയറിനെ അതിന്റെ വേദന അറിയുന്നു പറയാറുണ്ട്. പക്ഷെ നീ അമ്മ എന്ന വാക്കിന് പോലും അപമാനമായല്ലോടി.
ദേതാളെ, മിണ്ടാതൊരു ഭാഗത്ത് വല്ല നാമം ജപിച്ചിരുന്നോളാം. ഇടയിൽ വല്ല ആധിപത്യം കാണിക്കാൻ നോക്കിയാ കെട്ടിയന്റെ അടുത്തേക്ക് ഇതാ ഒരു സെക്കൻഡോട് പറഞ്ഞേക്കും ഞാൻ.
രവീന്ദ്രൻ മുത്തശ്ശിക്ക് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞു. ഇല്ല, ഞാൻ ഒരിക്കലും ഇതിനെ സമ്മതിക്കില്ല. ഇനി അങ്ങനെയാണ് നടത്താൻ നിങ്ങൾ തീരുമാനമെങ്കിൽ അയാൾ എന്നെ താലിയിട്ടുന്ന ജീവനോടെ ആയിരിക്കില്ല.
എന്ത് പറഞ്ഞടി പുല്ലൻ.
രവി വരുണിയുടെ മുടിക്കുത്തിൽ പിടിച്ച് വലിച്ച് അകത്തേക്ക് കൊണ്ടുപോയി മുറിയിലേക്ക് തള്ളി.
നിന്നെ അങ്ങനെ ചാവാൻ സമ്മതിക്കില്ലെങ്കിലോടി ഒരാഴ്ചക്കുള്ളിൽ ഞങ്ങൾ നിശ്ചയം നടന്നിരിക്കും. അതുവരെ മുറിയിൽ നിന്ന് പുറത്തിറക്കുന്നത് എനിക്കൊന്ന് കാണണം.
രവീന്ദ്രൻ വാതിൽ ചേർത്തടച്ച് പൂട്ടിയിട്ടു.
ഏതാളെ, കൊച്ചുമോളുള്ള സ്നേഹമൂർത്തി തുറന്ന് അവളെ മറ്റവിടെ പോലെ ഇറക്കി വിട്ടാ ആദ്യ ഉത്തരത്തിൽ തൂങ്ങിക്കിടക്കുന്ന നിങ്ങളായിരിക്കും. കരുതി നിന്നോ.
വലിഞ്ഞു മുറുകിയ മുഖത്തോടെ രവീന്ദ്രൻ മുത്തശ്ശിയോട് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. നിരഞ്ജൻ രാവിലെ പോയതാണ്. ഇന്നലെ പറഞ്ഞിരുന്നു മീറ്റിങ്ങിന് പോവുമെന്ന്. ഇനിയൊരു നാലു ദിവസം തന്റെ ഏട്ടനെ കാണാൻ തനിക്ക് പറ്റില്ലെന്ന് വിഷമായിരുന്നു അവളിൽ. മോളെ, ചിന്തകളിൽ മുഴുകി പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോഴാണ് പുറകിലെ വിളി കേട്ടത്. ഒരു ചിരിയോടെ വരുന്ന നന്ദിതയും മഹാലക്ഷ്മിയും. മോളെ, ഞങ്ങൾ മൂകാംബിയിലേക്ക് പോവാ. കുറച്ച് വഴിപാടുകൾ നേർച്ചയൊക്കെ ഉണ്ട്. പിന്നെ ഇന്ന് നന്ദിതയുടെ വീട്ടിൽ തന്നെ നിൽക്കും. തിരിച്ചു വരാൻ രണ്ടു ദിവസം കഴിയും. മഹാലക്ഷ്മി പറയുന്ന കേട്ട് ദുർഗയുടെ മുഖം താഴ്ന്നു. അവളുടെ മുഖത്തെ വിഷമം കണ്ടതും മഹാലക്ഷ്മി ഒരു പുഞ്ചിരിയോടെ അവളുടെ താടിത്തുമ്പ് പിടിച്ചുയർത്തി. രണ്ടു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ മോളെ, മോള് വിഷമിക്കണ്ട. ഇവിടെ ദേവും ആളും ഗോപുവും പിന്നെ സുഭദ്രാപ്പച്ചിയുണ്ടല്ലോ. ഉം, സാരല്ല, അമ്മ പോയിട്ട് വാ. ദുർഗ ഒരു ചെറിയ പുഞ്ചിരിയോടെ പറഞ്ഞു. അധികം വൈകാതെ അവരും തറവാട്ടിൽ നിന്ന് യാത്രയായി. എന്റെ ചന്ദ്രേട്ടാ, ആ നാശം പിടിച്ച് ഇത്രയൊക്കെ ചെയ്തിട്ടും അവൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? ദേ നമ്മുടെ മോന്റെ കിടപ്പ് കണ്ടോ?
ആ, നീ ഒന്ന് അടങ്ങേണ്ട സരസ്വതി. നീ നോയിക്കോ, നമ്മുടെ ഇന്ദ്രൻ ഈ കിടപ്പിന്ന് എഴുന്നേക്കുമ്പ് അവനെ ഞാൻ കിടത്തും. അതധികം വൈകാ നീ കാണും സരസ്വതി. പിന്നെ കാർത്തികയോടൊന്നും പറയണ്ട, ആൾക്കാരെന്ന് വെച്ചാ ഭ്രാന്താ.
അതൊക്കെ എനിക്കറിയാം ചന്ദ്രേട്ടാ. എത്രയും പെട്ടെന്ന് അവനൊന്ന് കിടത്തണം. എന്റെ മോന്റെ ദേഹത്ത് അവനടിച്ച ഓരോ അടിക്കും എനിക്ക് അവനോട് കണക്ക് ചോദിക്കണം.
എല്ലാം നടക്കും അധികം വൈകാതെ. കാത്തിരിക്ക സരസ്വതി. നാളെ ക്രിസ്റ്റി അവൻ നാട്ടിലെത്തും. എന്നിട്ട് വേണം നമുക്ക് എല്ലാത്തിനും തുടക്കം കുറിക്കാൻ.
എന്തൊക്കെയോ കരുതി കൂട്ടി വെച്ച പോലെ ഓർത്ത് ചന്ദ്രഹാസൻ. രാത്രി ഏകദേശം പന്ത്രണ്ട് മണിയായിട്ടുണ്ടാവും. എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പായതും മുത്തശ്ശി പതിയെ ഡോറ് തുറന്ന് വരുണിയെ പൂട്ടിയ മുറിയിലേക്ക് കയറി. മോളെ വരുണി, മോളെ. മുത്തശ്ശി, എനിക്ക് എനിക്ക് വയ്യ മുത്തശ്ശി, കുറച്ച് വെള്ളം താ മുത്തശ്ശി. കണ്ണുപോലും തുറക്കാതെ ക്ഷീണിച്ചു പറയുന്ന വരുണിയെ നോക്കി മുത്തശ്ശി വേഗം അടുക്കളയിലേക്ക് പോയി. അല്പം വെള്ളമെടുത്ത് അവിടെ അടുത്തേക്ക് ചെന്നു. ദാഹം കൊണ്ട് വിശപ്പുകൊണ്ട് ആർത്തിയോട് ആ വെള്ളം കുടിച്ചവൾ, മോളെ ഇങ്ങനെ ഒന്നും ചെയ്യാണ്ടിരുന്നാൽ ശരിയാവില്ല. എൻ്റെ കുട്ടിയുടെ ജീവിതം അവരെല്ലാം കൂടെ നശിപ്പിക്കും. ഞാൻ ഞാൻ എന്ത് ചെയ്യാനാ മുത്തശ്ശി? മുത്തശ്ശി ഒരു നിമിഷം എന്തോ ചിന്തിച്ചു. മോളെ, ഒരു വഴിയുണ്ട്. നമുക്ക് നമുക്ക് ദുർഗ മോളെ വിളിക്കാം. അവരൊക്കെ നല്ലവരാ, എന്തെങ്കിലും സഹായം അവർ ചെയ്തു തരും. എന്നാലും മുത്തശ്ശി, ചേച്ചി ചേച്ചിയെ ബുദ്ധിമുട്ടിക്കണോ? രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു മാർഗം വേണ്ടേ മോളെ? മോള് വാ, നമുക്ക് ദുർഗ മോളെ ഒന്ന് വിളിച്ചു നോക്കാം. ഒരു നിമിഷം തനിക്ക് രക്ഷപ്പെടാൻ ഇത് മാത്രമേ മാർഗമുള്ളൂ എന്ന് അവൾ ഓർത്തുപോയി. വൈകാതെ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. ആരും തന്നെ വരുന്നില്ലെന്ന് ഉറപ്പാക്കി ഫോൺ എടുത്തു. രണ്ടു മൂന്ന് പ്രാവശ്യം റിങ് ചെയ്തെങ്കിലും കോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല. നിർത്താതെയുള്ള കോൾ റിങ് കേട്ട് ദുർഗ ഉറക്കച്ചടവോടെ എണീറ്റു. ആരെ ഈ സമയത്ത്? ഇനി ഏട്ടനാവോ? ചിന്തിച്ചുകൊണ്ട് ഫോൺ എടുത്ത് ദുർഗ. അയ്യോ, വീട്ടിലെ നമ്പറാണല്ലോ. ഈ സമയത്ത് ഇനി മുത്തശ്ശിക്ക് എന്തെങ്കിലും? രണ്ടു മൂന്ന് മിസ് കോളുകൾ കാണുന്നുണ്ട്. എൻ്റെ കുഞ്ഞികൃഷ്ണ ഒന്ന് വരുത്തല്ലേ? പ്രാർത്ഥനയോടെ തിരിച്ചു വിളിച്ചു അവൾ. വരുണി വേഗം ഫോൺ എടുത്ത്. ഹലോ ചേച്ചി, ഹലോ മുത്തശ്ശി, ഹലോ. ചേ, കേൾക്കുന്നില്ലല്ലോ മുത്തശ്ശി, ഒന്നും കേൾക്കുന്നില്ല. ചേച്ചി, ദുർഗേച്ചി. പക്ഷേ മറുവശം ഒന്നും കേൾക്കാൻ പറ്റിയില്ല. വരുണി കോള് കട്ട് ചെയ്തു. മുത്തശ്ശി, റേഞ്ച് പ്രോബ്ലം ആവും, ഒന്നുകൂടെ വിളിക്കാം. പറഞ്ഞുകൊണ്ട് വിളിക്കാനാഞ്ഞതും മുന്നോട്ട് നീങ്ങിയ വരുണി വാതിൽപ്പടിയിൽ ചാരിന്ന് തങ്ങൾ നോക്കുന്ന വ്യക്തിയെ കണ്ട് കണ്ണും തള്ളി തറഞ്ഞുപോയി. വരുണിയുടെ നോട്ടം കണ്ട് സംശയത്തോടെ നോക്കിയ മുത്തശ്ശി മുന്നിൽ നിൽക്കുന്ന രവീന്ദ്രനെ കണ്ട് ചലിക്കാൻ കഴിയാത്ത വിധം തറഞ്ഞുപോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.